എല്ലാവർക്കും നമസ്കാരം. LAB ASSISTANT പരീക്ഷയുടെ സിലബസ് ആണ് നിങ്ങൾക്ക് പിന്നിൽ കാണുന്നത്. നമുക്ക് ഏകദേശം ആറ് ബാച്ചോളം ഉണ്ട്. ആ കുട്ടികളുടെ എല്ലാ മെസ്സേജ് വരികയാണ് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. എം എൽ ടി സിലബസ് കണ്ടു, അവരാകെ പ്രശ്നമാണ്, കാര്യം എങ്ങനെ പഠിച്ചെടുക്കും. അപ്പൊ നമുക്കൊരു പരിഹാരം കാണണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഓൾറെഡി ഒരു ലാബ് അസിസ്റ്റന്റിന്റെ പരീക്ഷ കോഴ്സ് ചെയ്തതാണ്. അതിൽ ഉയർന്ന റാങ്ക് വാങ്ങിച്ച ഒരു കുട്ടിയെ എടുത്ത് സംസാരിച്ചു. ആ കുട്ടി പറഞ്ഞു, ആർക്ക് വേണം, ഇപ്പം പല കുട്ടികളും ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് MATHS എടുത്തവരുണ്ട്, ബയോളജി എന്താണ് സുവോളജി, ബോട്ടണി, കെമിസ്ട്രി, PHYSICS പല സബ്ജക്റ്റ് പോയവരുണ്ട്, ബിടെക്കിന് പോയവരുണ്ട്. എല്ലാവർക്കും പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, ടോപ്പിക് വൈസ് എക്സാം ഒന്ന് കണ്ടക്ട് ചെയ്ത് നോക്ക്, അങ്ങനെയാണെങ്കിൽ ഉപകാരപ്പെടും. എന്നിട്ട് പറഞ്ഞു തന്നു, ഇവിടെ ഓരോ മൊഡ്യൂളിനും പത്ത് മാർക്ക് വീതമാണ്. നിങ്ങൾ ആ മൊഡ്യൂൾ അങ്ങ് വിട്ടേക്കുക, ആ മൊഡ്യൂൾ അങ്ങ് വിട്ടേക്കുക. നിങ്ങൾ ഓരോ പോയിന്റ് നോക്കുക. ഫസ്റ്റ് പോയിന്റ് നോക്കുക, knowledge of laboratory chemical, hazard symbol, warning symbol, safety precaution, storage chemical. അതൊരു പോയിന്റ് ആയിട്ട് മാറ്റുക, മൊഡ്യൂൾ അങ്ങ് വിട്ടേരെ. Second point, cleaning of glassware, general glasswares, new glasswares, blood, stained pipettes, slides, cultural plates etcetera. Second point. ഇങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ അൻപത് പോയിന്റ് ഉണ്ട്. ഇങ്ങനെ ഈ ഓരോ പോയിന്റ് വീതം എണ്ണി നോക്കുമ്പം ചിലപ്പോൾ ചിലത് വലിയ പോയിന്റ് ആകാം, ചെറിയ ഈ ലാസ്റ്റ് പോയിന്റ് നോക്കിയേ, ലബോറട്ടറി മാനേജ്മെന്റ് സിസ്റ്റം. ഇങ്ങനെ നോക്കുമ്പം നമ്മുടെ എം എൽ ടി ടോപ്പിക് എല്ലാം കൂടെ അൻപത് പോയിന്റ് ഉണ്ട്. അതായത് അൻപത് ടോപ്പിക്സ് പഠിക്കാനായിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞാണ് ഈ അമ്പത് ടോപ്പിക്കിൽ നിന്നും നിങ്ങളൊരു ആയിരം ക്വസ്റ്റ്യൻസ് കൊടുത്തു നോക്ക്, അവർക്ക് ഫലപ്രദമാകും. ടോപ്പിക്സും കണ്ട് വീഡിയോസും കണ്ട്, പഴയ ഓൾറെഡി നമ്മളെടുത്ത വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസും കണ്ട് ഈ അൻപത് ടോപ്പിക്കുകളും ഡെയിലി പഠിക്കാൻ വേണ്ടി കൊടുത്ത് ഡെയിലി എക്സാം ഇട്ട് കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഗുണകരമായിരിക്കും. അൻപതിൽ അൻപത് മാർക്ക് വാങ്ങാനും പറ്റും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ഇതാണ്, അൻപത് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാത്ത രീതിയിലൊരു സ്റ്റഡി പ്ലാൻ. സ്റ്റഡി പ്ലാൻ വേറെ ഒന്നുമില്ല, ദാണ്ടെ ഈ ഓരോ പോയിന്റും ഓരോ ദിവസമാ. Day one, day two, day three, day four, day five, day six, day seven, day eight, day nine, അങ്ങനെ അങ്ങനെ പോകും. അടുത്ത മൊഡ്യൂളിൽ ഡേ ടെൻ, ഇലവൻ, ട്വൽവ്, അങ്ങനെ അങ്ങനെ പോകും. ഈ ഓരോ ഡോട്ട് കാണുന്നതും ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക്കാണ്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഓൾറെഡി സിലബസ് ബേസ് ഉള്ള ക്ലാസ്സുകൾ അങ്ങോട്ട് തരും. എന്നിട്ട് ഈ ഓരോന്നിന്റെയും മാത്രം വെച്ചിട്ട് മാക്സിമം എം സി ക്യു തരും. ചിലതിനകത്ത് ചിലപ്പോൾ അമ്പത് എം സി ക്യു തരുവാ വേണ്ടി വരും. എനിക്കൊന്ന് ഫസ്റ്റ് മൊഡ്യൂളൊക്കെ നല്ല എം സി ക്യൂസ് വേണ്ടി വരും. ചിലതിൽ ചിലപ്പോൾ അഞ്ച് എം സി ക്യു വേണ്ടി വരത്തുള്ളൂ, ചെറിയ ടോപ്പിക് ആയിരിക്കും. എന്തോ ആയിക്കോട്ടെ, മാക്സിമം എം സി ക്യൂസ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഓൾറെഡി ഇതിന്റെ റെക്കോർഡ് ക്ലാസ് കിടപ്പുണ്ട്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, ആ പഠിപ്പിച്ച വ്യക്തിക്ക് ഇതിൽ ഉയർന്ന റാങ്ക് വാങ്ങിച്ച് ജോലി നേടി ഇപ്പൊ ജോലി ചെയ്യുകയാണ്.
അപ്പൊ ആദ്യം കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുക്കും? ആ പഠിപ്പിച്ച വ്യക്തി പഠിപ്പിച്ച് ജോലി മേടിച്ചതാ. അത്രയും കോൺഫിഡൻസ് കൂടി ഞാൻ പറയാം. അപ്പൊ ആ ടീച്ചർ തന്നെ പറഞ്ഞു തന്ന ഐഡിയ ആണ്, നിങ്ങൾ കാര്യം ചെയ്യുക, ഇതിനെ ഡിവൈഡ് ചെയ്ത് അൻപത് ദിവസമായിട്ട് അൻപത് ടോപ്പിക്കായിട്ട് ഡിവൈഡ് ചെയ്യുക. നിങ്ങൾ നോക്കുക, ഓരോ ഡോട്ടുള്ളതും ഓരോ ദിവസം പഠിക്കണം, ഓരോ ടോപ്പിക്കായിട്ട് മാറണം. അങ്ങനെ ഈ അമ്പത് മാർക്കിനുള്ളത് അമ്പത് ടോപ്പിക്കായിട്ട് മാറി അമ്പത് ദിവസം കൊണ്ട് പഠിച്ചെടുക്കുക. ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാം വീഡിയോ ക്ലാസ്സുകളുണ്ട്. അത് മൊഡ്യൂൾ വൈസ് ആണ്, ടോപ്പിക് വൈസ് അല്ല, മൊഡ്യൂൾ വൈസ് എന്നുണ്ട് വീഡിയോ ക്ലാസ്സുകളുണ്ട്. പക്ഷേ എക്സാംസ് എല്ലാം എന്തായിരിക്കും മക്കളെ? ടോപ്പിക് വൈസ് എക്സാം കിട്ടും. നിങ്ങൾക്ക് ഇതിൽ പരം എന്ത് വേണം? അൻപതിൽ അമ്പത് മാർക്ക് വാങ്ങാൻ ഇതിൽ പരം എന്ത് വേണം? ഞങ്ങളുടെ റാങ്ക് മേക്കിംഗ് സ്റ്റഡി പ്ലാൻ ഇത് തന്നെയാണ്. ബാക്കി സബ്ജക്റ്റിനെ പറ്റിയുള്ള സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുന്ന എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പിന്നീട് പറയാം. ഇപ്പോൾ നമ്മൾ എന്താ എം എൽ ടി എങ്ങനെ പഠിച്ചെടുക്കാം? എം എൽ ടി അമ്പത് മാർക്കുണ്ട്, ആ അമ്പത് മാർക്ക് എങ്ങനെ വാങ്ങാം, അമ്പതിൽ അമ്പത് മാർക്ക് എങ്ങനെ വാങ്ങാം, അതിൻ്റെ സ്റ്റഡി പ്ലാനാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ഉറപ്പായിട്ടും പറയട്ടെ, ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ജൂലൈ പതിമൂന്നിനേ ഉള്ളൂ നിങ്ങളുടെ എക്സാം. ഇപ്പോൾ വന്നേക്കുന്നത് എത്രയാണ്? ഏപ്രിൽ ഇരുപത്തിനാലാണ് വന്നേക്കുന്നത്. മെയ് ജൂൺ രണ്ട് മാസം നിങ്ങൾക്ക് അറുപത് ദിവസമുണ്ട്. അൻപത് ദിവസം മാത്രമേ ഞാൻ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ബാക്കി പതിമൂന്ന് ദിവസം അവിടെയും ഇവിടെ ആറ് ദിവസം, ഏകദേശം ഒരു പത്തൊൻപത് ദിവസം റിവിഷന് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഫലപ്രദമായിട്ട് ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച്, ഇപ്പൊ ലബോറട്ടറി മാനേജ്മെന്റ് സിസ്റ്റം ചിലപ്പോൾ ഒരു പത്ത് ക്വസ്റ്റിനെ കാണത്തുള്ളൂ, ചിലപ്പോൾ അഞ്ച് ക്വസ്റ്റിനേ ഉള്ളൂ, അതും പഠിക്കുക. അതേ കണക്കിന് ഓരോ ടോപ്പിക്കും basic first aid techniques for cuts and ആ ടോപ്പിക്ക് മാത്രം പഠിക്കുക. അങ്ങനെ പഠിച്ചിട്ട് അതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക. ഒരു ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഉപകാരപ്പെടും, അത്ര കോൺഫിഡൻറ്റ് ഞാൻ പറയുകയാണ്. ഫീസ് രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ, വലിയ ഫീസൊന്നുമില്ല. ഒരു കുട്ടി വിളിച്ച് പറയാണ്, സാറേ ഞങ്ങളുടെ ഫീസ് എനിക്ക് കുറച്ച് തരണം, കാര്യം വേറെ സ്ഥാപനത്തിൽ പഠിച്ചിട്ട് വന്നവരാണ്, അവിടെ ഞങ്ങൾ ഫീസ് കൊടുത്തു, നിങ്ങളുടെ ക്ലാസ് കണ്ടപ്പോൾ നിങ്ങളുടെ ക്ലാസ് കൊള്ളാൻ തോന്നി, ഇവിടെ ചേരണം തോന്നുന്നു, പക്ഷേ ഫീസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ പറഞ്ഞു വലിയ ഫീസൊന്നും വാങ്ങുന്നില്ല, ഞങ്ങൾ അയ്യായിരം രൂപ വാങ്ങിച്ചിരുന്ന ഫീസാണ്. എക്സാം ഡേറ്റ് വന്നപ്പം എന്താണ്, നമുക്ക് സമയം കുറവാണ്, കുട്ടികൾക്ക് എന്താണ് അഫോർഡ് ചെയ്യുന്ന ഫീസ് വേണം. അങ്ങനെ നമ്മൾ വെറും രണ്ടായിരം രൂപയ്ക്കാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. ഫുൾ എക്സാംസും എല്ലാം ഉൾപ്പെടുന്നത് ഒരു കോഴ്സാണിത്, കിടിലൻ കോഴ്സാണിത്. നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്കൊന്ന് ഫോളോ ചെയ്ത് നോക്കുകയും നിങ്ങൾ തന്നെ തുടങ്ങുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മെയ് ഫസ്റ്റ് തൊട്ടായിരിക്കും. മെയ് ഫസ്റ്റ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെയ് ഫസ്റ്റ് തൊട്ട് നിങ്ങൾ ഓരോ ദിവസം ഓരോ പോയിന്റ് വീതം പഠിച്ച് പഠിച്ച് അതിൻ്റെ എക്സാം എഴുതി പോയി നോക്കിയേ, അൻപത് ദിവസം കൊണ്ട് എം എൽ ടി തീരും. അൻപത് ദിവസം കൊണ്ട് എം എൽ ടി തീരും, അൻപതിൽ അമ്പത് മാർക്കും കിട്ടും. ഒപ്പം ഞങ്ങളുടെ റാങ്ക് മേക്കിംഗ് സ്റ്റഡി പ്ലാനും കൂടെ വരും. അവിടെ PHYSICS ഉം കെമിസ്ട്രിയും സുവോളജിയും ബോട്ടണിയും MATHS എല്ലാം ഇൻക്ലൂഡ് ആയിരിക്കും. ഓൾറെഡി ഇതിൻ്റെയൊക്കെ പല എക്സാം നമ്മുടെ സ്റ്റുഡൻസ് ഓൾറെഡി റൺ ചെയ്തതാണ്. ഇനി അതെല്ലാം വിട്ടേക്ക് നമുക്കിനി ഒറ്റ ബാച്ചേ ഉള്ളൂ. ആറ് ബാച്ചും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ ബാച്ചായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നന്നായിട്ട് ഞാൻ പറഞ്ഞ ഐഡിയയിൽ മുന്നോട്ട് പോകുക. ഉറപ്പായിട്ട് റാങ്ക് കിട്ടും, ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങും. ഒരു ദിവസം ഒരു ടോപ്പിക്ക്, അതിന് എക്സാം എഴുതുക. Exam is important. Exam മാത്രം എഴുതി പോയാൽ തന്നെ ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.